വീട്ടിലെ മൂത്ത കുട്ടി അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഈ രാഷ്ട്രീയക്കാർ, അധികാരവർഗം, തൊഴിലാളി വർഗം, നെക്സ്റ്റ് ജനറേഷൻ, ന്യൂ ജനറേഷൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താണെന്ന്. മകനെ അടുത്ത് വിളിച്ചു നിർത്തിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, അടുക്കളയിൽ നിൽക്കുന്ന നിന്റെ അമ്മയാണ് അധികാരവർഗം, ഞാനാണ് രാഷ്ട്രീയക്കാരൻ, നമ്മുടെ വീട്ടിലെ ജോലിക്കാരില്ലേ അതാണ് തൊഴിലാളി വർഗം, നീയാണ് ന്യൂ ജനറേഷൻ, നിന്റെ ഇളയ പെങ്ങളില്ലേ അവളാണ് നെക്സ്റ്റ് ജനറേഷൻ. അവന് കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലായില്ല. രാത്രിയിൽ അവന് ഉറക്കം വന്നതേയില്ല. കാരണം ഇത് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവന്റെ ഇളയ പെങ്ങൾ വലിയ വായിൽ കരയുന്നത് കേട്ടത്. അവളെ എടുക്കുവാൻ ആരുമില്ലയോ എന്ന് നോക്കി അമ്മയുടെ റൂമിലേക്ക് നോക്കുമ്പോൾ അമ്മ നല്ല ഉറക്കത്തിലാണ്. അമ്മയുടെ അടുത്തിരുന്ന് തന്നെ അവൾ കരയുന്നുണ്ടായിരുന്നു. അച്ഛൻ എവിടെയെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അച്ഛനെ അവിടെയൊക്കെ നോക്കിയെങ്കിലും കണ്ടില്ല. പക്ഷെ വേലക്കാരിയുടെ റൂമിൽ അച്ഛൻ വേലക്കാരിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നത് കണ്ടു. അവൻ വിഷമിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ അച്ഛനെ കണ്ടു. അപ്പോൾ തന്നെ പറഞ്ഞു, അച്ഛാ, ഇന്നലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് മനസ്സിലായി. നിനക്ക് എന്താണ് മനസ്സിലായതെന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, അധികാരവർഗം ഉറക്കത്തിലാണ്, രാഷ്ട്രീയക്കാർ തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ ഇന്നത്തെ ജനറേഷൻ ഉറക്കമില്ലാതെ ചുറ്റിപ്പറ്റി നടക്കുന്നു. ഇനി വരാൻ പോകുന്ന പുതിയ തലമുറ എങ്ങനെയായി തീരുമെന്നറിയാതെ അവർ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.